ഇന്ന് ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് താരൻ അഥവാ dandruff എന്ന് പറയുന്നത്. ഇത് കുളിക്കുന്ന വെള്ളത്തിൻ്റെ അസിഡിറ്റി കൊണ്ട് മാത്രമല്ല, Brain water acidic ആകുന്നതും ഇതിനൊരു പ്രധാന കാരണമാണ്. അത് നമ്മളുടെ ഭക്ഷണവും കൂടെ അതിൽ റിലേറ്റഡ് ആണ് എന്നർത്ഥം. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, ഇപ്പോൾ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിലും ഒരു ദിവസമെങ്കിലും നമുക്ക് വേണ്ടി മാറ്റി വെക്കാനുണ്ടെങ്കിൽ അത്തരക്കാർക്ക് വളരെ എളുപ്പത്തിൽ ഡാൻഡ്രഫിനെ ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കിറ്റാണ് പൂർണ്ണത്തിൻ്റെ dandruff കിറ്റ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് തലയിൽ തേച്ച് കുളിക്കാനുള്ള എണ്ണയുണ്ട്, അതുപോലെ തന്നെ തല കഴുകാനുള്ള താളിപ്പൊടിയും Brain water acidity മാറ്റാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കിറ്റാണ്. അപ്പോൾ ഒരു ദിവസമെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ എന്താണ് ഹെയർ പരിപാലനത്തിന് വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഡാൻഡ്രഫിന് പുറത്തു വരാനായിട്ട് സാധിക്കും. അപ്പോൾ ayushclub.com എന്ന വെബ്സൈറ്റിൽ ഈ ഒരു കിറ്റ് ലഭ്യമാണ്. ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഹോം ഡെലിവറി ലഭ്യമാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ ഈ കിറ്റിനോടൊപ്പം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡാൻഡ്രഫിൻ്റെ ഒക്കെ കൂടിയ മറ്റെന്തെങ്കിലും അവസ്ഥകളിലേക്കൊക്കെ മാറിയിട്ടുണ്ട്, ഒരു ഡോക്ടർ കൺസൾട്ടേഷനൊക്കെ ആവശ്യമുണ്ട്, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആനന്ദ കേന്ദ്രം ഹോസ്പിറ്റലിൽ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.